പിന്നെ അർജ്ജുൻ സൗണ്ട് നല്ലതാ. ഡബിങ് എന്തെങ്കിലും ട്രൈ ചെയ്യാറുണ്ടോ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇപ്പം കൊറേ
ആഗ്രഹമുണ്ടോ?
ഇല്ല, പലരും പറയാറുണ്ട്, പക്ഷെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല.
ഡബിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പം പറയുന്നുണ്ട്.
അല്ലേ, ഭയങ്കര ഒരു, അതായത് അധികം കേൾക്കാത്ത ഒരു സൗണ്ടായിട്ട് നിൽക്കും. വേണമെങ്കിൽ ട്രൈ ഒക്കെ ചെയ്യാം അല്ലേ?
ഉം.
ഈ ദുർഗയെ പേടിപ്പിക്കാൻ ദുർഗ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ദുർഗ കിടുകിട വിറക്കുമായിരിക്കും അല്ലേ?
ഏയ് പിന്നെ
ഇല്ല.
ഇല്ല ഇല്ല, പാട്ട് പാടാറില്ല.
പാട്ട് പാടുവോ? പാട്ട് പാടില്ല.
ഇല്ല ഇല്ല.
ഒരു പാട്ട് എപ്പോഴും പാടാറുണ്ടായിരുന്നല്ലോ ഉണ്ണേട്ടാ.
ആ, അത് പറ.
ആ, ഇല്ല, ഞാൻ മറന്നു, ലിറിക്സ് ഒക്കെ മറന്നുപോയി.
ലിറിക്സ് പറഞ്ഞു കൊടുക്കൂ, ലിറിക്സ് പറഞ്ഞു കൊടുക്കൂ.
അല്ല, ഒരു കൃഷ്ണന്റെ ഒരു പാട്ട് എപ്പോഴും പാടാറുണ്ടായിരുന്നല്ലോ.
സിനിമ പാട്ടാണോ?
സിനിമാ പാട്ടാണ്.
ഏതാ അത്? കൃഷ്ണന്റെ പാട്ട്.
ഇല്ല, അത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാലേട്ടൻ്റെ ദേവാസുരത്തില് നമ്മുടെ ഒടുവിൽ സാറ് വന്നിട്ട് പാടുന്ന സോങ് ഉണ്ടായിരുന്നു.
രണ്ടുപേര് പാട്. അജിത Hara, അയ്യോ അത് പാട്, അത് പാട്.
MG Radhakrishnan sir പാടിയിട്ടുള്ള അജിതല്ല, വന്ദേ മുകുന്ദ ഹരി എന്ന് പറയുന്നത്.
വന്ദേ മുകുന്ദ, ആ എന്നാ അത് പാട്.
പക്ഷെ അത് ഞാൻ ആക്ച്വലി ഇപ്പൊ പാടുന്നത് ശരിയല്ല, വെറുതെ പ്രേക്ഷകരെ മുഷിപ്പിക്കണ്ട.
അല്ല, രണ്ട് വരി മതി, രണ്ട് വരി.
ഇപ്പൊ ഓൾറെഡി സൗണ്ടിന് ഫാൻസ് ഉണ്ട്, വെറുതെ പാട്ട് പാടി കൊളാക്കണ്ട.
അതെ അതെ, ഫാൻസിന് കളയണ്ട.
ആൻസർ കൂട്ടാനാണ് നോക്കുന്നത്. എന്നാലും രണ്ടു വരി പാടിയാൽ മതി, ബാക്കി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാലോ.
ഓക്കെ,
പിച്ചൊന്നും വേണ്ട, ഏയ് അതൊന്നും വേണ്ട.
ആ
അത് ആക്ച്വലി ഈ സൗണ്ടിന് മാച്ചായിട്ട് MG Radhakrishnan സാറിൻ്റെ വോയിസ് ആയിരുന്നു എൻ്റെ ഓർമ്മ.
ആ
സോ അതുകൊണ്ട് മാത്രമാണ് ആ സോങ് എനിക്കിഷ്ടം.
അതെ അതെ, അദ്ദേഹമാണ് നമുക്ക് അത് പാടിയത്.
അതെ.
കുഴപ്പമില്ല.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ, ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ, പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമെവിടെ, ക്രൂരനിഷാദശരം കൊണ്ടു നീറുനിൻ കാൽക്കലൻ കണ്ണീർ പ്രണാമം, പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ നെഞ്ചിലെന്നാത്മപ്രണാമം.
അസലായിരിക്കണോ, അസലായിരിക്കണോ, നന്നായിട്ടുണ്ടായിരുന്നു.
ഉണ്ണിയേട്ടാ
കാരണം പിന്നെ ഗുരുവായൂരാണല്ലോ സ്ഥലം.
കൊള്ളാലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഗുരുവായൂർക്കാരന് ഈ പാട്ട് പാടാതെ ഞങ്ങൾ എങ്ങനെ വിടും?
ലിറിക്
ഞാൻ ചോദിച്ചിട്ട് ഇതുവരെ പാടി തന്നിട്ടില്ല. അപ്പൊ എല്ലാരും കൂടി ഇരിക്കുമ്പോ പുള്ളിയുടെ ചോദിക്കണം, സ്വാസികനെ ഞാൻ വിളിക്കണം, എനിക്കൊന്ന് പഠിപ്പിച്ചു തരണം കേട്ടോ.
ചോദിക്കേണ്ട പോലെ ചോദിക്കണം.
അതായത് പുള്ളിയുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുമ്പം അവര് പറഞ്ഞ് പാടുന്നത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ.
അതെ അതെ അതെ,
അങ്ങനെയാണ് ഉണ്ണിയേട്ടൻ ഈ പാട്ട് പാടുന്നത്. അല്ലാണ്ട് ഞാൻ ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇടയ്ക്ക് ചോദിക്കും ഒരു പാട്ട് പാടിത്ത ഉണ്ണിയേട്ടാ എന്ന് പറഞ്ഞാല് പാടില്ല.
പാടില്ല.
പക്ഷെ ഇത് ഭയങ്കര മറ്റേ മ്യൂസിക് ഒക്കെ വെച്ചപ്പോഴേ ആ അടിപൊളി ഫീലൊക്കെ കണ്ണാ.
ആ ഒരു വേറൊരു ഫീല് വന്ന്.
അതാ ലിറിക്സ് ഒക്കെ മാറിപ്പോയെന്ന് സംശയമുണ്ട്,
അത്
ഇല്ല, അങ്ങനെയൊന്നും
എനിക്കറിയില്ല.
കുഴപ്പമില്ല, അതൊക്കെ ക്ഷമിച്ചോളൂ കേട്ടോ, ട്രെയിൻഡ് സിംഗർ അല്ല.
കുഴപ്പമില്ല. നമ്മുടെ പ്രേക്ഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാം ക്ഷമിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും വളരെ നന്നായിരുന്നു.
Thank you
seriously പറയാണ്, നല്ല സൗണ്ടാണ്. ആ സൗണ്ടിൽ ഈ പാട്ട് കേൾക്കാനും ഭംഗിയുണ്ടായിരുന്നു.
thank you thank you.
അസലായി. ദുർഗയുടെ നമുക്ക് പാട്ടും ഡാൻസും ഒക്കെ ഇനി വരുന്ന സമയത്തുണ്ടല്ലോ.